ദേവീന്ദ്രൻ അറിയാം, ദേവീന്ദ്രൻ മരിച്ചു. പിന്നെ കാങ്ങാട്ടം തമ്പുരാനറിയാം. ഇതൊക്കെ പറഞ്ഞു. ഇപ്പൊ ഈ ആനോട് നടന്നേ കൊണ്ടോ പണന്തേ കൊണ്ടോ ഒന്നും ആനോട് കേടില്ല. ആനോട് നടക്കണം. അതുപോലെ ആനോൾക്ക് ഇപ്പൊ തീറ്റ എന്താ ഉള്ളത്? ഈ പട്ട എന്താ ഇപ്പൊ ആനക്കാരോട് ചോദിച്ചാൽ പറയും, എന്താ ആനക്ക് പനപ്പട്ട ഇഷ്ടം. അതല്ല, ആനയ്ക്ക് തീറ്റ ആലും കൊമ്പ്. ആലും കൊമ്പ് പറഞ്ഞതൊക്കെ അവരുടെ ഇഷ്ട ഭക്ഷണങ്ങളാണ്. ആഞ്ഞിലും കൊമ്പ്, ഓളിക്കൊമ്പ്, കൊട്ടാലും കൊമ്പ്, മുരുക്കും കൊമ്പ്, അതുപോലെ കരിമ്പന തെയ്യ്. കരിമ്പന തെയ്യ് എന്ന് പറയുമ്പോൾ ആ പട്ടണം തന്ന ഒരാട് കൊടുത്ത ഫലം പറയുക. അതൊന്നും ആനകൾക്ക് തിന്നാൻ കിട്ടുന്നില്ല. അപ്പോ ആനകൾക്ക് ഇഷ്ട ഭക്ഷണങ്ങൾ കിട്ടുന്നില്ല. കാരണം ഓളിക്കൊമ്പ്, ആലും കൊമ്പ്, പിന്നെ ഈ വെക്കാലും കൊമ്പ്, ഇതൊക്കെ ആനകളുടെ ഇഷ്ട ഭക്ഷണങ്ങൾ. നമ്മുടെ പ്ലാവ് കൊമ്പ്, ഇതൊന്നും ആനകൾക്ക് തിന്നാൻ കിട്ടുന്നില്ല. ആനകൾക്ക് ഇഷ്ട ഭക്ഷണങ്ങൾ കിട്ടുന്നില്ല. പിന്നെ ഈ 5 ദിവസം കഴിഞ്ഞ ഈ വാടിയ പട്ട കൊണ്ടുവന്ന് ഇവർ കൊണ്ടുവന്നത് കുറേയൊക്കെ തിന്നും, കുറേ തിന്നില്ല, കുറെ കളയും. ഇതൊക്കെയാണ് ആനകൾക്ക് ഇഷ്ട ഭക്ഷണങ്ങൾ. പിന്നെ ഒരാനകളെ വലിച്ചു തീറ്റിക്ക് വിടണം. ഒരു മാസത്തിൽ ഒരു 2-3 പ്രാവശ്യമെങ്കിലും ഇങ്ങനെ വലിച്ച് പോട്ടായിരിക്കും. കാടൊന്നും അന്നില്ല, ഇപ്പൊ കാടില്ല കേട്ടോ. ഞാൻ എവിടെയാണെങ്കിൽ വലിച്ചു തീറ്റിക്ക് ഒന്നുമില്ല, തോടിൻ്റെ അരിക്ക് കൊണ്ടും. അപ്പൊ ഈ മരുന്ന് വർഗങ്ങൾ വണ്ടികളൊക്കെ അതിന്റെ ഇഷ്ട ഭക്ഷണങ്ങളാണ്, നമുക്ക് വലിച്ചു തിന്നി ആനകൾ. അപ്പൊ ഈ എണ്ടക്കെട്ടോ പയറൊക്കെ വളരെ തുല്യമാവും. അപ്പൊ അതൊന്നുമില്ല. ഇപ്പൊ ഈ പനമ്പട്ടയില്ലാണ്ട് എന്താ ആന കാണുന്നത്? ഒരു തീറ്റിയില്ല. അപ്പൊ നമ്മൾ തന്നെ ഒരു ദിവസം ഒരു കൂട്ടാൻ തന്നെ പോയി ഊണ് കഴിച്ചാൽ അവിടെ മടുപ്പല്ലേ? ആനകൾക്ക് പല തീറ്റയും കൊടുക്കണം. അത് തിന്നാൻ കൊടുക്കാൻ അതില്ല, കൊടുക്കില്ല ആനോ. പിന്നെ ആ പഴയ കാലത്ത് ആന ഈ ആനയെ ഉടമക്കാർ വന്ന പിന്നെ പനകേരിയിട്ടാ പറ്റി. ഇത് ആദ്യം പന കയറുന്നതാണ്. ഞാനൊക്കെ അങ്ങനെയാണ്. അപ്പൊ പിന്നെ ഏത് വലിയ ആനക്കാരും നമ്മളെ ആനക്കുറിച്ച് പനകേരി പട്ടത്. ഇന്നിപ്പോഴുള്ള ആനക്കാർക്ക് പന കയറാൻ അറിയാം. ചോട്ടിൽ പോയി നോക്കിട്ട് പോയി ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിളിക്കാം. പഴയ കാലത്ത് അങ്ങനെയൊക്കെയാണ്. ആനകൾ ഉടമസ്ഥന്മാർ കാണില്ല. വേനൽക്കാലത്തോ എവിടെയെങ്കിലും സൗകര്യത്തിൽ കൊണ്ടുവന്ന് വരും. അതുപോലെ ഒഴിവുള്ള വെള്ളത്തിൽ തുടക്കണ ആനകൾ എവിടെ ഇപ്പൊ തുടക്കല്? ഇപ്പൊ പ്രധാനമായിട്ട് ഈ പൈപ്പ് വെള്ളത്തിൽ കൂടുതൽ ആൾക്കാർ പോവില്ല. ഇതൊക്കെയാണ് ആനകൾക്ക് പ്രധാനം. ഇതൊന്നും ഒന്നുമില്ല. ഈ ഷെഡിൽ കെട്ടിയിടല് അത് ആദ്യം പറയാ വേണ്ടത്. ആനോട് എവിടെയെങ്കിലും ആനോട് മണ്ണിൽ കളിച്ച് നല്ല അവിടെ ഇവിടെ തറി മാറ്റി കെട്ടി എന്നാലേ അവർക്കൊരു സ്വസ്ഥത ഉണ്ടാവും. മണ്ണിൽ വാരിയിട്ട് മണ്ണ് കളിച്ച് ഇങ്ങനെ നല്ല കളിച്ച് നിൽക്കണം ആനോട്. മണ്ണ് കളിച്ച് നിൽക്കാത്ത ആനകൾക്ക് സൂപ്പുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. പെരുമാറ്റം ഇതൊക്കെ പറഞ്ഞാൽ കൂടെ എന്തോ പറയുകയെന്ന് പറയും. ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പൊ അങ്ങനെയായിരിക്കും ഇന്നത്തെ ആനോട്.
ഇപ്പൊ ആന മരിക്കല് എപ്പോഴും ആന ചെരിയല്ല. പഴയ കാലത്ത് ഒരു ആന ചെരിഞ്ഞു എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമാണ്. ഇപ്പൊ എപ്പോഴും ആന മരണപ്പെട്ടു പോകല. കാരണം വേറെ ഒന്നുമല്ല, എൻ്റെ തോന്നൽ പറയാണ്, ഈ വണ്ടിക്ക് പോക്ക്, ഈ ആനകൾക്ക് ഇഷ്ട ഭക്ഷണങ്ങൾ കിട്ടുന്നില്ല. ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതൊന്നും കിട്ടുന്നില്ല. ഈ പനമ്പട്ട വാടിയ പനമ്പട്ട കിട്ടും തന്നെ ഉള്ളൂ. അത് ആനക്കാരത് എവിടെയും പോയി വെച്ചു. ആനക്കാരൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ പിടിച്ച് കൊണ്ട് കെട്ടിയിട്ടല്ലേ, ഇതിൻ്റെ ഉള്ളിൽ കെട്ടിയിട്ടല്ലേ. ഇതിപ്പോ ഈ ഷേക്ക് ഇതും കൂടെ ചൂടായി എന്താ ആനകൾക്കൊരു സ്വസ്ഥതയുള്ളത്? ആനകളെ നല്ല തണലുള്ള സ്ഥലത്ത് കൊണ്ട് നിർത്തുക, വെള്ള സൗകര്യം ഉള്ളിടത്ത് കൊണ്ട് നിർത്തുക, അത് അന്നന്ന് കെട്ടിയ പട്ട കൊടുക്കുക, ഇതൊക്കെയാണ് ആനകളുടെ ഇഷ്ട ഭക്ഷണം. പിന്നെ ഞാനിവിടേക്ക് വണ്ടി പോവുകയാണെങ്കിൽ പിന്നെ ഈ ചീര ഇതൊക്കെ വലിച്ചു തിന്നണതാണ്. മുള്ളൻ ചീര ഇപ്പോൾ വണ്ടിയിലല്ലേ വണ്ടി അത് കണ്ടാൽ ഞാൻ വെട്ടിയിട്ട് കൊടുക്കും. അതുപോലെ തവിഴാമ, അതുപോലെ തൊട്ടാവടി, ഇതൊക്കെ അവരുടെ ഇഷ്ട ഭക്ഷണങ്ങളാണ്. അതുപോലെ ചിറ്റാമൃത്, ചിറ്റാമൃത് ഇങ്ങനെ വള്ളി ഇങ്ങനെ പടന്ന് പടന്ന് ചിറ്റാമൃത് കാണാം. അതൊക്കെ ആനകളുടെ ഇഷ്ട ഭക്ഷണങ്ങളാണ്. അതൊന്നും ഇപ്പോൾ ആനകൾ കാണുന്നില്ല. അതുപോലെ പോത്തൻ ചിറ്റാമൃത് വലിയ മരത്തിൽ കൂടെ ഇങ്ങനെ വള്ളി ഇങ്ങനെ കാണാം, അതിങ്ങനെ വലിച്ചു തിന്നാണ്. അതുപോലെ ചെറിയ ചിറ്റാമൃത്. പിന്നെ ആനപ്പരുവ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, മുണ്ടിപ്പരു, ഈ കുരുമുളകിൻ്റെ വള്ളി ചേരും പോലെ. അതൊക്കെ അവരുടെ വളരെ അത് തിന്നന്ന്, അത് വലിച്ച ആന തിന്നന്ന് ആനയുടെ പിറ്റേ ദിവസം ആന ഇരട്ടങ്ങനെ നല്ല ചെറുതായി കാണാം. അതൊക്കെ മരുന്ന് വർഗങ്ങളാണ്. ഇതൊന്നും ആനകൾ കാണുന്നില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ ആനകളുടെ മരണത്ര കൂടുതൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ചാമിയേട്ടാ, ഈ അയ്യപ്പനായിട്ടുള്ളൊരു ബന്ധം എന്ന് പറയുമോ? ചാമിയേട്ടനും അയ്യപ്പനും തമ്മിലുള്ള
അയ്യപ്പനും നമ്മളായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. ഇവിടെ മംഗലം കുന്ന് കാണുന്നത് കണ്ട ഇവിടെ വന്ന സമയത്ത് ഒരു ഹല്ലി ആനയായിരുന്നു.
കർണമുള്ള സമയത്ത് ചാമിയേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നതാണ്.
അവൻ കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ടായി. കുഴപ്പങ്ങളെന്ന് പറഞ്ഞ ഒരു ആനകള് ഒരു 10-15 വയസ്സ് വരെയൊക്കെ ഒരു ആനകള് എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടാക്കുക. ഈ നീരുറക്കണതിൻ്റെ മുമ്പേ അതൊരു കുഴപ്പക്കാരനാന്ന് പറയാൻ പറ്റില്ല. അത് ആ സമയത്ത് ഈ ആന വളരെ വികൃതമൊക്കെ ചെയ്തിട്ടുണ്ട്.
ആരും പോണ്ടോ?
ഇപ്പോ പറയുന്നത് ആനകൾ
എന്താണ്?
രണ്ടെണ്ണം.